ദേ ചെറുക്കാ, കവിത നീ ബുക്കിൽ എഴുതിയാ മതി. ഈ സാധാരണ മലയാളം അറിയുന്ന ഞങ്ങളോട് ഇങ്ങനെ സാഹിത്യം പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കറിയില്ല, എനിക്ക് അവളെ ഇഷ്ടമായി, അത്രയേ ഉള്ളൂ. കാരണം ചോദിച്ചാലൊന്നും എനിക്കറിയില്ല. സന്തോഷം വറ്റിയ അവളുടെ കണ്ണുകളിൽ എനിക്ക് തെളിച്ചം കൊണ്ടുവരണം. ആരുമില്ലാത്തവർക്ക് ആരെങ്കിലുമൊക്കെ ആവുന്നതല്ലേ അതിന്റെ ഒരു ഭംഗി. അങ്ങനെ അന്ന് വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം എട്ട് ബി ക്ലാസ്സിൽ തന്നെയുള്ള അവരുടെ ഫ്രണ്ടായ അജ്മലിനോട് അവളുടെ പേരും സ്ഥലവും എവിടെയാണെന്നുള്ള കാര്യമെല്ലാം അവൻ അന്വേഷിച്ചറിഞ്ഞു. വീട്ടിലേക്ക് നടന്നാണ് അവൾ പോകുന്നതെന്ന് അറിഞ്ഞതു മുതൽ അവൻ ആ വഴിയിലുള്ള പാലത്തിൽ പോയി നിൽക്കാൻ തുടങ്ങി. രണ്ടു വർഷങ്ങൾ അങ്ങനെ കഴിഞ്ഞുപോയി. അവർ തമ്മിൽ എന്നും കണ്ടു, പക്ഷെ ഒന്നും സംസാരിച്ചില്ല. എന്നും അവൾക്കായി അവൻ വഴിയരികിൽ നിൽക്കുന്നത് കാണുമ്പോൾ എന്നെങ്കിലും അവൾക്ക് അവനോട് ഇഷ്ടം തോന്നി ഇങ്ങോട്ട് വന്ന് സംസാരിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു സിയാൻ. പക്ഷേ നൂറ അവനെ തല പൊക്കിയൊന്നും നോക്കാറ് പോലുമില്ല. പ്രായം കൗമാരമായിരുന്നുവെങ്കിലും ചെറുപ്പം മുതലേ ഒരുപാട് ട്രോമകൾ അനുഭവിച്ചിരുന്നത് കൊണ്ട് പ്രണയമെന്ന വികാരമൊന്നും അവളുടെ ഉള്ളിൽ മുള പൊട്ടിയിട്ടേയില്ല. നൂറയുടെ ശ്രദ്ധ മുഴുവൻ പഠിത്തത്തിലായിരുന്നു. ജീവിതത്തിൽ ആരാലും ഒരു സന്തോഷങ്ങളും ലഭിക്കാതെ ഇരുന്ന തനിക്ക് സ്വന്തമായി പഠിച്ച് ജോലി വാങ്ങി സ്വയം അവൾ സന്തോഷം പകർന്നു നൽകുമെന്നാണ് നൂറ സ്വപ്നം കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ എക്സാമിനൊക്കെ നല്ല മാർക്കും ഉണ്ടാവാറുണ്ട്. കുറെ കാലം സ്കൂളിൽ പോവാതെ ഇപ്പൊ പഠനം ആരംഭിച്ചതാണ് അവൾ എന്ന് അവളുടെ പഠനത്തിലെ ഉയർച്ച കണ്ടാൽ ആർക്കും മനസ്സിലാവില്ല. അങ്ങനെയിരിക്കെയാണ് സിയാൻ ഒരു ദിവസം അവന്റെ മാർക്ക് ലിസ്റ്റിന്റെ പ്രിന്റ് എടുക്കാനായി സൗദയുടെ ഫോൺ എടുക്കുന്നത്. പെട്ടെന്നാണ് ഗാലറിയിലുള്ള നൂറയുടെ ഫോട്ടോ അവന്റെ കണ്ണിൽപ്പെട്ടത്. കാണുന്നതിലും നോക്കുന്നതിലും ഉറക്കിലുമെല്ലാം അവളുടെ ചിന്ത തന്നെ ആയിരുന്നത് കൊണ്ട് ആദ്യം അവൻ വിചാരിച്ചത് അവന്റെ തോന്നലായിരിക്കും അത് എന്നാണ്. പക്ഷേ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കിയപ്പോ അത് അവൾ തന്നെയാണെന്ന് അവന് മനസ്സിലായി. സൗദയുടെ കല്യാണത്തിന്റെ ആ ദിവസം നൂറയുമായി ചേർന്നെടുത്ത ഫോട്ടോയായിരുന്നു അത്. അവൾ അത് നോക്കി ഇടയ്ക്കിടെ കരയും. സിയാൻ അവളുടെ ആ ഫോട്ടോ കണ്ടതും നേരെ സൗദയുടെ അടുത്തേക്ക് ചെന്ന് അതാരാണെന്ന് അന്വേഷിച്ചപ്പോഴാണ് തന്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ മകളാണതെന്ന് അവൻ അറിഞ്ഞത്. സൗദക്ക് ആദ്യ വിവാഹത്തിൽ ഒരു മകളുണ്ടെന്ന് അവർക്ക് അറിയാമായിരുന്നെങ്കിലും അതാരാണെന്നോ എന്താണെന്നോ എവിടെയാണെന്നോ എന്നൊന്നും അതുവരെ അവൻ അന്വേഷിച്ചിരുന്നില്ല. തങ്ങൾക്ക് കിട്ടാതെ പോയ ഉമ്മയുടെ സ്നേഹം ആസ്വദിക്കുകയായിരുന്നു അവർ. ആദ്യത്തെ മകളെ കുറിച്ചെല്ലാം അന്വേഷിച്ച് തങ്ങൾക്ക് കിട്ടുന്ന സ്നേഹം ഇല്ലാതാക്കേണ്ട എന്ന് അന്നവർ കരുതിയുള്ളൂ. പക്ഷേ നൂറയുടെ ഫോട്ടോ സൗദയുടെ ഫോണിൽ കണ്ട ദിവസം അവളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും സിയാൻ ഉമ്മയോട് ചോദിച്ചറിഞ്ഞു. അവളിലേക്ക് അടുക്കാനുള്ള വഴി കുറച്ചുകൂടെ എളുപ്പമായി എന്ന സന്തോഷത്തിലായിരുന്നു അവൻ. അങ്ങനെയാണ് അവൻ ഉപ്പയോട് സംസാരിച്ച് നൂറയെ കാണാൻ പോവാൻ സമ്മതം വാങ്ങിയതും അന്ന് എല്ലാവരും ഒരുമിച്ച് അവിടേക്ക് പോയതുമൊക്കെ. സിയ, സിയ, പുറത്തുനിന്നും ഉപ്പ വിളിക്കുന്നത് കേട്ടപ്പോഴാണ് അവൻ അവന്റെ ചിന്തയിൽ നിന്നും ഉണർന്നത്. നിറഞ്ഞു നിന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൻ ഉപ്പാന്റെ അടുത്തേക്ക് പോയി. എന്താടാ നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ? ഒന്നുമില്ല, ചെറിയൊരു തലവേദന. ആ, ഉമ്മാക്ക് ഭയങ്കര ഛർദി. നീ ആ വണ്ടി എടുത്തേ, ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. വേണമെങ്കിൽ നിന്നെയും കാണിക്കാം. ഉമ്മാക്ക് ഛർദിയോ? എന്തോ പറ്റി ഉമ്മാക്ക്?
സിയാൻ അങ്ങനെയൊക്കെ പറഞ്ഞതിൽ ഉമ്മാക്ക് ടെൻഷൻ കയറിയതാണോ എന്ന ചിന്ത അവനിൽ ഭയമുണ്ടാക്കി. അറിയില്ല, കൊണ്ടുപോയി കാണിച്ചാലല്ലേ അറിയോ. നീ വണ്ടി സ്റ്റാർട്ടാക്ക്, ഞാൻ ഉമ്മയുമായിട്ട് അപ്പോഴേക്ക് പുറത്തേക്ക് ഇറങ്ങാം. സേദിനോട് ക്ലാസ് കഴിഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് വരാൻ പറഞ്ഞാ മതി. അല്പസമയങ്ങൾക്കുള്ളിൽ തന്നെ അവർ ഹോസ്പിറ്റലിലെത്തി. അവിടെയുള്ള ഡ്യൂട്ടി ഡോക്ടറെ കാണിച്ചപ്പോൾ അവിടെ തന്നെയുള്ള ഗൈനക്കോളജിസ്റ്റ് സ്പെഷ്യലിസ്റ്റായ റെജീനയെ കാണിക്കാനായി അവർ നിർദ്ദേശിച്ചു. ഡോക്ടർ റെജീന കോപ്പിയെടുത്ത് അവർ പുറത്ത് കാത്തിരുന്നു. അപ്പോഴേക്കും സേതും അവിടേക്ക് എത്തിയിരുന്നു. സൗദ ഷാഫി? അകത്തു നിന്നും നഴ്സ് വിളിച്ചതും അവർ രണ്ടുപേരും കൺസൾട്ടിംഗ് റൂമിലേക്ക് കയറി. Congratulations, you are pregnant Sauda. Doctor അത് പറഞ്ഞപ്പോ അവരുടെ രണ്ടുപേരുടെയും കണ്ണുകൾ തിളങ്ങി. സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞു. കാരണം കല്യാണം കഴിഞ്ഞ് വർഷം മൂന്നെണ്ണം കഴിഞ്ഞിട്ടും സൗദ പ്രഗ്നന്റ് ആവാതിരുന്നപ്പോ അവൾ വിചാരിച്ചത് താൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഭർത്താവിന്റെ ചോരയിൽ ഒരു കുഞ്ഞിനെ നൽകാൻ അവൾക്ക് കഴിയില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ഡോക്ടർ പറഞ്ഞ വാർത്ത അവൾക്ക് ഏറെ സന്തോഷം പകരുന്നതായിരുന്നു. കുറച്ച് വൈകിയുണ്ടായ പ്രഗ്നൻസി ആയതുകൊണ്ട് നല്ലോണം കെയർ വേണമെന്ന് ഷാഫിക്ക് ഡോക്ടർ നിർദ്ദേശം നൽകി. ഷാഫി സൗദയെ ചേർത്ത് പിടിച്ചുകൊണ്ട് റൂമിൽ നിന്നും പുറത്തു വന്ന് സിയാനെയും സെയ്ദിനെയും വിവരം അറിയിച്ചു. അവർക്കും ആ വാർത്ത സന്തോഷമുള്ളത് തന്നെയായിരുന്നു. സിയാൻ തന്റെ ഉമ്മാക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചിക്കൻ ബിരിയാണിയും വാങ്ങി വീട്ടിലേക്ക് വണ്ടി തിരിച്ചു. പടച്ചോനെ, ഞങ്ങൾക്ക് നല്ലൊരു കുഞ്ഞിപ്പെങ്ങളെ നീ നൽകണേ. സിയാൻ രണ്ടു കൈകളും മുകളിലേക്ക് ഉയർത്തി. കുഞ്ഞിപ്പെങ്ങളോ? കുഞ്ഞനിയനെ നൽകണേന്ന് പ്രാർത്ഥിക്ക്. ആൺകുട്ടികൾക്ക് ജന്മം നൽകുന്നവളാണത്രേ നല്ല പെണ്ണ്, ജീവിക്കാൻ അർഹതയുള്ള പെണ്ണ്. പെൺകുഞ്ഞിന് ജന്മം നൽകിയ അവൾ പടച്ചവന്റെ അടുക്കൽ ശപിക്കപ്പെട്ടു എന്നാണ് അർത്ഥം. നിന്റെ ഉപ്പാക്കും അത് തന്നെയായിരിക്കും ഇഷ്ടം. ആൺകുട്ടികൾക്ക് ജന്മം നൽകാത്തതിന്റെ പേരിൽ ബഷീർ തന്നെ പറഞ്ഞ അസഭ്യവാക്കുകൾ ഓർത്തുകൊണ്ട് സൗദ പറഞ്ഞു. നിന്നോടാരാ ഈ വീട്ടിലൊക്കെ പറഞ്ഞത്? പെൺകുട്ടികളെ വളർത്താൻ യോഗ്യതയുള്ളവർക്ക് പടച്ചോൻ പെൺകുഞ്ഞുങ്ങളെ നൽകുകയുള്ളൂ. അത് നിനക്കറിയോ? ദേ ഈ നിൽക്കുന്ന രണ്ട് ആൺമക്കൾക്ക് ജന്മം നൽകിയ എന്റെ മുൻഭാര്യ, ആ അഴിഞ്ഞാട്ടുകാരിയാണോ സൃഷ്ടാവിന്റെ അടുത്ത് അനുഗ്രഹിക്കപ്പെട്ടവള്? അതുകൊണ്ട് അതിലൊന്നും കാര്യമില്ല. നല്ല ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. എനിക്ക് നീ പ്രസവിക്കുന്നത് ആണായാലും പെണ്ണായാലും ഒരു കുഴപ്പമില്ല, സന്തോഷമേ ഉള്ളൂ. എങ്കിലും പെൺകുട്ടിയായാൽ ആ സന്തോഷം ഇരട്ടിക്കുകയേ ചെയ്യുള്ളൂ. സത്യത്തിൽ ഷാഫിയുടെ വാക്കുകൾ അവളിൽ അത്ഭുതം സൃഷ്ടിച്ചു. ഇങ്ങനെ ചിന്തിക്കുന്ന ആണുങ്ങളും ഈ ഭൂമിയിൽ ഉണ്ടോ എന്നവൾ അത്ഭുതത്തോടെ ഓർത്തു. ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയി. സൗദക്ക് ഓരോ ദിവസം കഴിയും തോറും അസുഖങ്ങൾ കൂടി വന്നു. ഛർദിയും ഭക്ഷണം കഴിക്കാൻ പറ്റാതെയുമൊക്കെ ആയിട്ട് അവൾ വളരെയധികം ക്ഷീണിച്ചു. സിയാനും സെയ്തുമായിരുന്നു അവിടെയുള്ള ജോലികളൊക്കെ ചെയ്തിരുന്നത്. അവർ അവൾക്ക് ആവശ്യമുള്ളതെല്ലാം ചെയ്തു കൊടുത്തും ഇഷ്ടപ്പെടുന്നതെല്ലാം വാങ്ങിക്കൊടുത്തും അവളെ പൊന്നുപോലെ നോക്കി. ആദ്യ ഗർഭകാലത്ത് കിട്ടാതിരുന്ന പരിചരണവും പരിഗണനയുമെല്ലാം ഇത്തവണ ആവശ്യത്തിൽ കൂടുതൽ അവൾക്ക് ലഭിച്ചു.
നൂറ ഇവരുമെല്ലാം അറിഞ്ഞിരുന്നുവെങ്കിലും അവൾക്ക് ആ വീട്ടിലേക്ക് പ്രവേശനം അനുവദിക്കാത്തത് കൊണ്ടും അവളെ അവിടുന്ന് ആരും കൊണ്ടുവരാനില്ലാത്തത് കൊണ്ടും നൂറയ്ക്ക് തന്റെ ഉമ്മയെ കാണാൻ വരാൻ സാധിച്ചില്ല. ഉമ്മയോടൊപ്പം നിന്ന് അവരെ ശുശ്രൂഷിക്കണമെന്ന് അവൾ വല്ലാതെ കൊതിച്ചിരുന്നു. പക്ഷേ സാധിച്ചില്ല. മുംതാസിന്റെ സ്വഭാവം കാരണം എപ്പോഴെങ്കിലും ഒരിക്കൽ നൂറയെ കാണാൻ ആ വീട്ടിലേക്ക് പോയിരുന്ന ഫാത്തിമയും നസിയും കൂടെ അവിടേക്ക് പോവാതെയായിരുന്നു. അവർ ഒന്ന് വരികയാണെങ്കിൽ അവരോടൊപ്പമെങ്കിലും തന്റെ ഉമ്മയെ കാണാൻ പോവാമെന്നവൾ വിചാരിച്ചു. ഉമ്മാമ്മക്കൊട്ടും വയ്യ എന്ന കാര്യം നൂറ അവരെയൊക്കെ അറിയിച്ചിരുന്നു. പക്ഷേ ഭർത്തൃ വീട്ടിലെ ഓരോ ചുറ്റുപാടുകൾ കാരണം നസിക്ക് സ്വന്തം ഉമ്മയെ കാണാൻ വരാൻ പോലും കഴിഞ്ഞിരുന്നില്ല. ഫാത്തിമ പിന്നെ ആ സമയം നാലാമത്തേത് ഗർഭിണിയായിരുന്നു. തങ്ങളുടെ ഉമ്മാക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സ തങ്ങളുടെ സഹോദരൻ നൽകുന്നുണ്ട് എന്ന വിശ്വാസത്തിലായിരുന്നു അവർ. അവരെ സുബൈർ അങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നു എന്നതാണ് സത്യം. കാരണം അവൻ എങ്ങനെയെങ്കിലും ആ വീട് അവന്റെ പേരിലേക്കാക്കി മാറ്റണമായിരുന്നു. സിയാൻ പതിവ് പോലെ പാലത്തിനടിയിൽ നൂറയെ കാത്തു നിൽക്കും. അവൾ ഒരു പുഞ്ചിരി സമ്മാനിച്ച് അവന് മുന്നിലൂടെ കടന്നു പോവുകയും ചെയ്യും. പിന്നീട് ഒരിക്കലും അവൻ അവളെ കാണാൻ ആ വീട്ടിലേക്ക് പോയിട്ടില്ല. നൂറക്ക് അവനെ അവിടെ കാണുമ്പോൾ തന്റെ ഉമ്മയുടെ വിശേഷങ്ങൾ ചോദിക്കണമെന്നുണ്ടാവുമായിരുന്നുവെങ്കിലും അവൾ അവനോട് സംസാരിക്കില്ല. അതിനി മറ്റേതെങ്കിലും ബന്ധത്തിലേക്ക് പോകുമോ എന്ന് അവൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഇക്ക, എനിക്ക് നൂറയെ കാണാൻ വല്ലാത്ത ആഗ്രഹം. എന്നെ ഒന്ന് അവളുടെ അടുത്ത് കൊണ്ടുപോവോ? സൗദ ഷാഫിയുടെ നെഞ്ചിൽ കിടന്നുകൊണ്ട് പറഞ്ഞു. ഈ സമയത്ത് യാത്രയൊന്നും വേണ്ട, ബെഡ് റെസ്റ്റ് വേണമെന്നല്ലേ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്? ഇപ്പൊ ആറാം മാസം ആയില്ലേ ഇക്ക, ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നീ എന്തു അറിഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ നിന്ന് പുറത്തു പോകാൻ പറ്റുമെന്ന് വിചാരിക്കുകയേ വേണ്ട. നിന്നെ വെച്ച് എനിക്കൊരു റിസ്ക് എടുക്കാൻ പറ്റില്ല. ഞാൻ ഞാനൊരു ഉമ്മയാണ് ഷാഫിക്ക. ഇതുപോലെ ഞാൻ പത്ത് മാസം വയറ്റിൽ ചുമന്നുകൊണ്ട് നടന്ന് എല്ലാ ബുദ്ധിമുട്ടുകളും സഹിച്ച് നൊന്ത് പ്രസവിച്ചതാ എന്റെ നൂറമോളെ. അതൊക്കെ മറന്നു പോരുത്. അവളെ ഇവിടെ നിർത്താനൊന്നുമല്ലല്ലോ ഞാൻ ഇക്കയോട് ആവശ്യപ്പെടുന്നത്. എനിക്ക് അവളെ ഒരു നോക്ക് കാണണമെന്നല്ലേ. അവൾ അവന്റെ നെഞ്ചിൽ നിന്നും എഴുന്നേറ്റു. നീ ഒന്ന് സമാധാനപ്പെട്, നമുക്ക് എന്നാ അവളെ ഇവിടേക്ക് കൊണ്ടുവരാം. നിന്റെ ആങ്ങളെ ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. അവനെ വിളിച്ചിട്ടൊന്നും കാര്യമില്ല, നിങ്ങളൊന്ന് പോയി അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോയേ. ഞാൻ എവിടുന്ന് അവിടെ വരെ പോയി അവളെ കൊണ്ടുവന്ന് പിന്നെ ഞാൻ അവളെ ആക്കി കൊടുക്കാൻ അങ്ങോട്ട് തന്നെ പോവണ്ടേ? ഇന്നൊരു ദിവസം അവൾ എന്റെ കൂടെ ഇവിടെ നിന്നോട്ടേക്കാ. ദേ, പുതിയ മാറ്റങ്ങളൊന്നും വേണ്ട കേട്ടോ. എന്റെ ചോര നിന്റെ വയറ്റിൽ കിടക്കുന്നെന്ന് കരുതിയാ ഇതിനെ തന്നെ ഞാൻ സമ്മതിച്ചത്. അത് നീ മുതലെടുക്കരുത്. നൂറെ ഞാൻ പോയി വിളിച്ചോണ്ട് വരാം ഉമ്മ. ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് വന്ന സിയാൻ പറഞ്ഞു. തുടരും.